ഹായ് ഗൈസ്, ഇന്ന് ഞാനും എൻ്റെ പപ്പയും എൻ്റെ സിസ്റ്ററും കൂടി നമ്മൾ എല്ലാവരും കൂടി ഡിയർഫീൽഡ് ഹിൽസ് മാളിൽ പോയി. അവരെ എത്തിയ പാടെ നമ്മളെ കുറേ പൂവൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്നിട്ട് നമ്മളെ വീഡിയോ എല്ലാവരും കാണണം. എല്ലാവരും ഇത് മറക്ക മഞ്ഞ പോലെ ഈ സ്ഥലമൊക്കെ കാണാൻ നല്ല രസമില്ലേ? ഡിയർഫീൽഡ് മാളിലൊക്കെ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ കാണാൻ പറ്റും. ഡിയർഫീൽഡ് മാളിൽ ഈ ചെടിയൊക്കെ കണ്ടപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വാങ്ങാൻ തോന്നി. പക്ഷെ മമ്മി പറഞ്ഞ അതിന് നല്ല റേറ്റാ. പപ്പനോട് ചോദിച്ചപ്പോൾ നല്ല റേറ്റാ പറഞ്ഞത്. പിന്നെ ഞാൻ ATM-നോട് ചോദിച്ചു പൈസ തരോ. പക്ഷെ ATM എനിക്ക് പൈസ തന്നിക്കില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കാർഡ് ഇട്ടിട്ടായിരിക്കും ATM പൈസ തരാ. പപ്പ കാർഡ് ഇട്ടിട്ടാ പൈസ തന്നെ. എനിക്കും കുറച്ച് പൈസ ഒക്കെ വേണമായിരുന്നു എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഞാൻ കുറേ ബാഗ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ ബാഗ് വാങ്ങിത്തരും, ഈ ബാഗ് വാങ്ങിത്തരൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ എൻ്റെ പപ്പനോട്. പിന്നെ വെജിറ്റബിൾസൊക്കെ ഫ്രഷ് ആയി നിൽക്കാൻ വേണ്ടി ഐഡിയ നിങ്ങൾ കണ്ടോ ഗൈസ്? അത് കഴിഞ്ഞ് നമ്മൾ ഡേറ്റ്സിൻ്റെ സ്ഥലത്ത് പോയി. മമ്മി അതിൽ ഓർഡർ എടുത്ത് ടേസ്റ്റ് ചീനി നോക്കിയപ്പോൾ മമ്മിക്ക് നല്ല ഇഷ്ടമായി. അപ്പോഴേ ഞാനും മമ്മിയും കുറേ വാങ്ങി നല്ലത്. ഇപ്പോൾ ഈ ഡേറ്റ്സ് ഡിഫിലിലെ മാളിൽ കണ്ടാലേ ഈ ഡേറ്റ്സ് എപ്പോഴും മമ്മി എടുത്ത് കഴിക്കുന്നുണ്ട്. കുറേ കുട്ടിയാ ഇന്നും നമ്മൾ ഡിയർഫീൽഡ് മാളിൽ പോയപ്പോൾ എടുത്ത് കഴിക്കണ കണ്ടിക്ക്. എന്നിട്ട് ഇതെന്റെ മമ്മിയും പപ്പിയും ഷോപ്പിന് പൈസ കൊടുത്ത് വാങ്ങിയ ഒരു സാധനം.
വാങ്ങിയതാണ്.
നിക്കനൊക്കെ ഉണ്ട്, എലഗനൊക്കെ ഉണ്ട്, എന്നിട്ട് പപ്പ എടുക്കനൊക്കെ ഉണ്ടോ? കണ്ടോ ഗൈസ്? നല്ല പൈസ ആ കുട്ടീനെ വാങ്ങാം. അതിൻ്റെ ഇടയ്ക്ക് ചില സമയത്ത് ഇത്തിരി കുട്ടക്കേടൊക്കെ ആയിക്കും ആ കുട്ടിക്ക് ചിലപ്പം. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇവമോന്റെ വീഡിയോ ഒക്കെ കാണണേ. Love you and bye. എൻ്റെ വീഡിയോ ഒക്കെ ചാനലും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോ മാത്രം കാണണം. ഓക്കെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എത്ര വേണം കാണാം. Okay, bye.